നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. നമ്മൾ പുതിയതായി തുടങ്ങിയിരിക്കുന്ന tarot love എനർജീസിന്റെ വാട്സപ്പ് ചാനലിലേക്കും ഇൻസ്റ്റഗ്രാമിലേക്കും എല്ലാ മാന്യ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്തു കൊള്ളുന്നു. രണ്ടിന്റെയും ലിങ്കും ബാക്കി വിശദാംശങ്ങളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ദയവായി ഒന്ന് കയറി നോക്കുക. അപ്പോൾ ഒട്ടും വൈകിക്കാതെ തന്നെ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്ന് എത്തി നോക്കാം. നിങ്ങളുടെ കണ്ണുനീരും പ്രാർത്ഥനയും തേർഡ് പാർട്ടിയെ തോൽപ്പിക്കുന്നു. നിങ്ങളുടെ വ്യക്തിയെ പൂർണ്ണമായും 3rd party ഉപേക്ഷിക്കുന്നു. ഇത് നിങ്ങളുടെ വിജയം. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് തെരഞ്ഞെടുത്തിട്ടുള്ള തലക്കെട്ട്. തീർച്ചയായിട്ടും നമ്മൾ ഇന്ന് മൊത്തമായിട്ടുള്ള ഊർജം ഈ വ്യക്തിയുടെ നോക്കുന്നതായിരിക്കും. 3rd party, നിങ്ങൾക്കിടയിലുള്ള ഇപ്പോഴത്തെ അവസ്ഥകൾ, ഭാവിയിലെ കാര്യങ്ങൾ, അങ്ങനെയെല്ലാം. അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിൽ നല്ല രീതിയിൽ ധ്യാനിച്ചുകൊണ്ട് വേണം ഈ വായന തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായിട്ട്. അപ്പോൾ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് ഇവിടെ ദൈവികമായിട്ടുള്ള ശക്തി വളരെയധികം മുൻനിരയിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. ദൈവികമായിട്ടുള്ള ശക്തി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരുപക്ഷെ അത് നിങ്ങളുടെ ഭാഗമാണ് അവിടെ വിജയിക്കാൻ പോകുന്നത്. നിങ്ങളുടെ ഇത്രയും കാലത്തെ പരിശ്രമവും പ്രാർത്ഥനയും അതുപോലെ പലതരത്തിലുള്ള മാനിഫെസ്റ്റേഷൻ അല്ലെങ്കിൽ ഏറെ കാലമായിട്ടുള്ള പ്രാർത്ഥനയും വിശ്വാസവും അതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഉയർത്തിപ്പിടിക്കുന്നത്. അപ്പോൾ എന്ത് കാര്യത്തിനാണെങ്കിലും അതിൻ്റെതായിട്ടുള്ള ഒരു സമയമുണ്ട് അല്ലെങ്കിൽ സാഹചര്യമുണ്ട് എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു പ്രതിവിധി നിങ്ങളെ തേടി വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ ഊർജത്തിൽ നിന്നിരുന്നതും ഏറ്റവും കൂടുതൽ അനുകൂലമായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ വളരെയധികം പോസിറ്റീവായിട്ടുള്ള രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്ന തലത്തിൽ നിന്നിരുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ മുഖ്യ ശത്രു തന്നെയാണ്. അത് മൂന്നാമതൊരു വ്യക്തിയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അത് ഏത് വിധേനയും ഏത് തരത്തിലുമാണ്, ഏതൊക്കെ തരത്തിൽ നിങ്ങളെ ബുദ്ധിമു ബുദ്ധിമുട്ടിക്കാൻ പറ്റുന്നുവോ അല്ലെങ്കിൽ അതിനൊക്കെ നല്ല രീതിയിൽ തന്നെ സാഹചര്യം ലഭിച്ച് അതിനനുസരിച്ച് നിങ്ങളെ പിന്നിൽ നിന്നും കുത്തി നോവിപ്പിക്കുകയും വിഷമിപ്പിക്കുകയും ചെയ്തിട്ടുള്ള 3rd party അവസ്ഥകളെ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷെ അത്തരം വ്യക്തികളുടെ ഊർജം വളരെയധികം താഴ്ന്നു പോയിരിക്കുന്നു എന്നുള്ളത് മറ്റൊരു സന്തോഷപ്രദമായിട്ടുള്ള ഒരു വാർത്ത കൂടിയാണ്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് ഇവിടെ പലവരുടെയും മാനിഫെസ്റ്റേഷൻ, അതായത് മനസ്സിൽ വിചാരിച്ചിട്ടുള്ള മാനിഫെസ്റ്റേഷൻ വേരോ വേരോടെ നശിച്ചു പോയിരിക്കുന്നു എന്നുള്ളതാണ്. മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ടുള്ളത് അത് നിങ്ങളുടെ കാര്യമല്ല പറയുന്നത്, തീർത്തും ഇവിടെ നെഗറ്റീവായിട്ട് നിൽക്കുന്നവർ ആരാണോ അത് 3rd party അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയെ വശീകരിക്കാൻ നോക്കുന്നവർ, വഴിതെറ്റിക്കാൻ നോക്കുന്നവർ, അങ്ങനെ പല രീതിയിലും ആരൊക്കെയാണോ ഇവിടെ ഒരു മറവിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ വളരെ നിഗൂഢമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയെ നോട്ടമിട്ട് വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്നവർ ആരൊക്കെയാണോ ആ ഒരു നെഗറ്റീവായിട്ടുള്ള ഊർജമുള്ള വ്യക്തികളിൽ നിന്നും അവരുടെ ആ ഒരു മാനിഫെസ്റ്റേഷൻ ഒട്ടും തന്നെ ഫലപ്രദമാകാതെ പോകുന്നു, അല്ലെങ്കിൽ അതെന്നേക്കുമായി അതിന്റെ ഊർജം നശിച്ചു പോകുന്ന ഒരു രീതിയും കൂടിയാണ് നമുക്കിതിലൂടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ സോൾമേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ആത്മമിത്ര സായാഹ്നമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. സോൾമേറ്റ് ജേണിയാണ് എനിക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത്. അതുമാത്രമല്ല, ഇവിടെ മുതിർന്ന വ്യക്തികളുടെ പിന്തുണ നിങ്ങളെ തേടി വരുന്നതായിട്ട് കാണിക്കുന്നു. ഒരുപക്ഷെ ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഈ വ്യക്തിയുമായിട്ടുള്ള ഈ ഒരു ബന്ധത്തിന് ധാരാളം എതിർപ്പുകളും എതിരഭിപ്രായങ്ങളും പ്രവൃത്തികളും ഉണ്ടാകാം. അത് തന്നെയായിരിക്കാം നിങ്ങളെപ്പോഴും വേട്ടയാടിക്കൊണ്ടിരിക്കുന്നതും. പക്ഷേ ഇവിടെ നമുക്ക് ഒരു അച്ഛന്റെ സ്നേഹം അല്ലെങ്കിൽ അച്ഛന്റെ സ്ഥാനത്തുള്ള മറ്റേതോ വ്യക്തിയുടെ പിന്തുണ, ചിലപ്പോൾ സ്വന്തം പിതാവിന്റെ തന്നെ ആയിരിക്കാം, ഒരു പിന്തുണ, നല്ല രീതിയിലുള്ള ഒരു പ്രോത്സാഹനം നിങ്ങളെ തേടി വരാൻ പോകുന്നു എന്നുള്ളതാണ് നമുക്കിതിലൂടെ കാണുവാനായിട്ട് പറ്റുന്നത്. അപ്പോ എന്തു തന്നെ ആയാലും നമുക്കിവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മുതിർന്നവരുടെ സ്നേഹവും പരിഗണനയും അനുഗ്രഹവുമാണ് നിങ്ങളെ തേടിയിട്ട് വരാൻ പോകുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ ആ ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് നല്ല രീതിയിൽ യുദ്ധം ചെയ്യാനും ഈ ഒരു സാഹചര്യത്തെ നല്ല രീതിയിൽ യുദ്ധം ചെയ്തുകൊണ്ട് തോൽപ്പിക്കാനും നിങ്ങളുടെ കൂടെ ഒരുപക്ഷെ ആരും ഉണ്ടായിട്ടുണ്ടാവില്ലായിരിക്കാം. നിങ്ങൾ ഒറ്റക്കായിരിക്കാം പൊരുതിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ക്ഷീണവും അല്ലെങ്കിൽ വളരെയധികം ആശയക്കുഴപ്പങ്ങൾ, കൃത്യമായ തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല, ആരോടൊന്ന് അഭിപ്രായം ചോദിക്കും, ആര് കൂടെ നിൽക്കും, ഇതൊക്കെ വളരെയധികം നിസ്സഹായ അവസ്ഥ എനിക്കിവിടെ കാണാൻ കഴിയുന്നു. അപ്പൊ നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെയാണ് അന്നും ഇന്നും പൊരുതിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പൊ നിങ്ങൾക്ക് കൂട്ടായി നിങ്ങൾക്ക് വേണ്ടപ്പെട്ട അല്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ അച്ഛനും അമ്മയും നിങ്ങളുടെ കൂടെ ഇല്ലെങ്കിൽ അവരുടെ ആ ഒരു സഹായം അത് മറ്റാരെങ്കിലും, അതായത് ഒരുപക്ഷെ അവര് സഹായിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാകാം. അപ്പൊ അവരുടെ ആ ഒരു സാന്നിധ്യം അല്ലെങ്കിൽ അനുഗ്രഹം, സഹായം മറ്റേതെങ്കിലും വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങളിലേക്ക് എത്തുന്നതായിട്ടും കാണിക്കുന്നു. അത് നേരിട്ടോ അതോ അല്ലാതെയോ, ഡയറക്റ്റോ ഇൻഡയറക്റ്റോ ആയിട്ട് അത് ലഭിക്കാൻ പോകുന്നതായിട്ട് കാണിക്കുന്നു. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നതും അത് തന്നെയാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ പലപ്പോഴും ഒറ്റപ്പെട്ടിട്ടുള്ള ഒരു ജീവിതമാണ്. നിങ്ങൾ ആരിൽ നിന്നും ഒന്നും മോഹിച്ചിട്ടില്ല, ആഗ്രഹിച്ചിട്ടില്ല. കാരണം നിങ്ങൾക്ക് വേണ്ടിയ കാര്യങ്ങൾ അത് വളരെ ചുരുക്കം ചില കാര്യങ്ങൾ മാത്രമാണ്, എല്ലാം ഒന്നും നിങ്ങൾക്ക് വേണ്ട.
വളരെ ചുരുക്കം ചില കാര്യങ്ങളാണ്. അതിൽ അതിലൊന്നാണ് ഈ വ്യക്തി, ഈ വ്യക്തിയുമായിട്ടുള്ള പ്രണയം. അത് നിങ്ങൾ മുന്നോട്ട് ജീവിക്കുന്നത് പോലും ഒരുപക്ഷെ ഈ വ്യക്തിയെ മാത്രം ആശ്രയിച്ചു കൊണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ജോലി ഉണ്ടാകാം, വരുമാനം ഉണ്ടാകാം, അല്ലെങ്കിൽ നല്ലൊരു ജീവിതം നിങ്ങൾക്ക് അത്യാവശ്യം ജീവിച്ചു പോകാനുള്ളതുണ്ടാകാം. പക്ഷേ നിങ്ങളുടെ ആ ഒരു മനസ്സിലെ ആ ഒരു സ്നേഹം അല്ലെങ്കിൽ ആ ഒരു ഊർജം പരിപൂർണമായിട്ടും അവിടെ അവിടെ ഊട്ടിയുറപ്പിക്കാൻ പറ്റുന്നത് അല്ലെങ്കിൽ പരിപൂർണതയിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നത് ഉറപ്പായിട്ടും ഈ വ്യക്തിയുടെ സാന്നിധ്യവും കൂടി വന്നു ചേരുമ്പോഴാണ്. അപ്പോൾ എനിക്കിവിടെ കാണാൻ കഴിയുന്നത് ഇവിടെ നിങ്ങളുടെ ആ ഒരു കണ്ണുനീരും ആ ഒരു കയ്യും പ്രാർത്ഥനയും ഇതൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ അതുകൊണ്ട് അതിലേക്ക് നിങ്ങൾക്ക് ഒരു ഒരു വിദ്യാർത്ഥി തൻ്റെ പൂർണ്ണ സമർപ്പണത്തോടു കൂടി രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ പഠിച്ച് എക്സാം എഴുതി, പരീക്ഷ എഴുതി അതിൻ്റെ ഉത്തരക്കടലാസ് അല്ലെങ്കിൽ അതിൻ്റെ റിസൾട്ട് ഫലം വരുമ്പോൾ അത് ഏറ്റവും വിജയിക്കുന്ന ഒരവസ്ഥ, അത് എത്തരം എത്രത്തോളം മനോഹരമായിട്ടുള്ളൊരു ഒരു സാഹചര്യമായിരിക്കും അത്, അല്ലേ? അപ്പൊ അതേ സാഹചര്യം തന്നെയാണ് നിങ്ങളുടെ അടുത്തേക്കും വരാൻ പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളെ തേടി വരാൻ പോകുന്നത്. അപ്പോൾ ഒരിക്കലും നിങ്ങളുടെ കൂടെ നിൽക്കില്ല അല്ലെങ്കിൽ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കില്ല എന്ന് വിചാരിച്ച പലവരും നിങ്ങൾക്ക് കൂടെ അല്ലെങ്കിൽ നിങ്ങളുടെ ശബ്ദത്തിനോടൊത്ത് തന്നെ ഉയർത്ത് ഉയർന്നു നിൽക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു കാര്യങ്ങൾക്ക് കയ്യടി നേടുന്നു, അല്ലെങ്കിൽ കൈ കയ്യടിക്കുന്നു, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു. ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമുക്കിന്നിവിടെ ലഭിച്ചിട്ടുള്ളത്. വളരെയധികം ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ഊർജ്ജമാണ് വീണ്ടും വീണ്ടും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ കഷ്ടപ്പാടിന് അവിടെ തീർച്ചയായിട്ടും ആ ഒരു ദേവനും അസുരനും തമ്മിലുള്ള ഒരു യുദ്ധം എന്നുള്ള രീതിയിൽ ഇവിടെ അസുരൻ തോറ്റു എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അപ്പൊ അത് ഒരിക്കലും അത് നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു റിസൾട്ടും കൂടി ആയിരിക്കാം, അവസ്ഥയും കൂടി ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ഒരിക്കലും ഇത് വിജയിക്കില്ല അല്ലെങ്കിൽ ഒരിക്കലും ഇത് വിജയത്തിലേക്ക് വന്നെത്തില്ല എന്നുള്ളൊരു തലത്തിലാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളിത് വിശ്വസിച്ചേ പറ്റൂ. കാരണം മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇതിനോടകം നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു പ്രണയബന്ധത്തിലേക്ക് വന്നിട്ടുണ്ടാകാം. അപ്പോൾ ഈ വ്യക്തിയാണെങ്കിലും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി വളരെയധികം കണ്ണടച്ചുകൊണ്ടും അല്ലെങ്കിൽ എങ്ങോട്ടും നോക്കാതെ, ആത്മാർത്ഥത ഏതാണ് പൊള്ള ഏതാണ് എന്നുള്ള രീതിയിൽ ഒന്നും നോക്കാതെ ചിലപ്പോൾ കണ്ണടച്ചിരിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ആയിരിക്കാം ഉണ്ടായിട്ടുണ്ടാകുന്നത്. പക്ഷേ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഈ വ്യക്തി കണ്ണ് തുറക്കുന്നു നിങ്ങളുടെ സാന്നിധ്യത്തിന് വേണ്ടി, നിങ്ങളുടെ നിറവിന് വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിന് വേണ്ടി അത് കണ്ണു തുറന്ന് നിൽക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ ഉറപ്പായിട്ടും വളരെയധികം ശുഭാപ്തി വിശ്വാസത്തോടു കൂടി നിങ്ങളത് കൈവിടാനും ഉപേക്ഷിക്കാനും ഒക്കെ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. അതേ ഊർജത്തോടു കൂടി, അതേ കോൺഫിഡൻസോട് കൂടി, ഇച്ഛാശക്തിയോട് കൂടി മുന്നോട്ട് പോകാനാണ് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും തേർഡ് പാർട്ടിയെ കളയാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകള്, ഉച്ചാടനങ്ങള്, അല്ലെങ്കിൽ മന്ത്രങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വളരെയധികം ഫലപ്രദമാകുന്നു. അത് നിങ്ങളെ അതിശയിപ്പിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
അപ്പൊ അത് തന്നെയാണ് നമുക്ക് കാണാനും സാധിക്കുന്നത്. അപ്പൊ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.